മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli moms cradle, Pullangode, Kalikavu.
നേതൃത്വം സീറ്റ് വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചു. യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുന്ന തൃണമൂൽ സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകൻ മത്സരത്തിന്. കരുളായി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലാണ് അസ്കർ മദാർ എന്ന കോൺഗ്രസ് പ്രവർത്തകൻ കാർ ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
സംസ്ഥാനത്ത് യു ഡി എഫിന്റെ പിന്തുണയോടെ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്ന ഏക പഞ്ചായത്താണ് കരുളായി. ഇവർ മത്സരിക്കുന്ന രണ്ട് വാർഡിലൊന്നിലാണ് കോൺഗ്രസ് പ്രവർത്തകനായ അസ്കർ റിബലായി മത്സരിക്കുന്നത്. താൻ സ്ഥാനാർത്ഥിയാവാൻ ഒരിക്കലും തീരുമാനിച്ചതല്ല. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടന്ന സമയത്ത് പാർട്ടി നേതൃത്വം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് പത്താം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്നത്. ഇതേ തുടർന്ന് പ്രചരണവും ആരംഭിച്ചു. എന്നാൽ അവസാന നിമിഷം തന്നോട് പോലും പറയാതെ വാർഡിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് പിന്തുണയോടെ മത്സരിപ്പിക്കാനായി നോമിനേഷൻ നൽകുകയായിരുന്നു. ഇതിന്റെ കൂടി പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചതെന്ന് അസ്കർ പറയുന്നു.
മത്സരിക്കാൻ കാരണം ഔദ്യോഗികമായിട്ട് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിച്ചൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. പിന്നീട് അത് എന്തൊക്കെയായി, പിന്നെ അത് വേറെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. അത് ടി എം സിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞു. അപ്പോൾ അതിൽ വിഷമം ഉണ്ടായിരുന്നു. കാലങ്ങളായിട്ട് ഒരു പത്തിരുപത് കൊല്ലം മുന്നേ ഈ പത്തോളം പള്ളിയിൽ ഒരു യു ഡി എഫ് പ്രവർത്തകനുണ്ടായിരുന്നു. അന്നൊക്കെ ഈ ഇവരുടെ ഇടയിൽ കൂടെ നിന്ന് പോസ്റ്റ് ഒട്ടിക്കാനും പിടിക്കാനും ഇതിനൊക്കെ ഞാനും നിന്നതിന്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ വേറെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായ വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ മുന്നിട്ടിറങ്ങിയത്.
പരിഗണിച്ചാണ് നിങ്ങൾ.
പരിഗണിച്ചു. അത് കേരളത്തിൽ എവിടെയും ഇല്ലാത്തൊരു ചരിത്രത്തിൽ ഇവിടെ കരുളായി പഞ്ചായത്ത് ഒരു അംഗീകരിച്ചു. അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുമില്ല. ഇവിടെ എന്നല്ല, മൂത്തോടം പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട് ടി എം സി സ്വതന്ത്രനായിട്ട്, ഒരു പാർട്ടിന്റെ പിന്തുണയില്ലാതെ. കേരളത്തിൽ എവിടെയില്ല അത്.
അതിൽ പ്രതിഷേധങ്ങളാണ്.
കേരള അതിൽ പ്രതിഷേധമുണ്ട്, അത് എല്ലാവർക്കും ഉണ്ട് പ്രതിഷേധം. അത് ലീഗിന്റെ പ്രവർത്തകർക്കുണ്ട്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുണ്ട്.
ഇതിനോടകം ഒന്നാം റൗണ്ട് പര്യടനം പൂർത്തീകരിച്ചെന്നും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയുന്ന സാധാരണക്കാരായ ആളാണെന്നും അതിനാൽ ജനങ്ങളുടെ പിന്തുണയുണ്ടെന്നും അസ്കർ അവകാശപ്പെടുന്നു. എൽ ഡി എഫിലെ സി പി മുഹമ്മദ് കുട്ടിയും യു ഡി എഫിന്റെ പിന്തുണയുള്ള തൃണമൂൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ടി പി അയ്യൂബുമാണ് അസ്കറിനെതിരെ മത്സരിക്കുന്നത്. News bureau, Karulai.